ഒമാനിൽ പുതിയ മാധ്യമ നിയന്ത്രണങ്ങൾ പുറപ്പെടുവിച്ച് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം. പുതിയതും ഉയർന്നു വരുന്നതുമായ ഡിജിറ്റൽ മാധ്യമങ്ങൾ മന്ത്രാലയത്തിൽ നിന്ന് ലൈസൻസ് നേടണം. നിയന്ത്രണങ്ങൾ പ്രൊഫഷണലിസത്തിനും സുതാര്യതയ്ക്കും പ്രാധാന്യം നൽകുന്നതാണെന്നും ഇൻഫർമേഷൻ മന്ത്രി ഡോക്ടർ അബ്ദുള്ള ബിൻ നാസർ അൽ ഹറാസി പറഞ്ഞു.
സുൽത്താനേറ്റിലെ മാധ്യമപ്രവർത്തനങ്ങളുടെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളുന്ന 144 ആർട്ടിക്കിൾ പുതുതായി പുറപ്പെടുവിച്ച എക്സിക്യൂട്ടീവ് ചട്ടങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. മാധ്യമപ്രവർത്തനം നടത്തുന്നവർ, പ്രത്യേകിച്ച് പുതിയതും ഉയർന്നുവരുന്നതുമായ ഡിജിറ്റൽ മാധ്യമങ്ങൾ, നിയമത്തിൽ വിവരിച്ചിരിക്കുന്ന നിബന്ധനകൾക്കനുസൃതമായി ലൈസൻസ് നേടണം. ഡിജിറ്റൽ മീഡിയയിലും സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾക്കനുസൃതമായാണ് പുതിയ നിയന്ത്രണങ്ങളെന്ന് വാർത്താക്കുറിപ്പിൽ ഇൻഫർമേഷൻ മന്ത്രി ഡോക്ടർ അബ്ദുല്ല ബിൻ നാസർ അൽ ഹറാസി പറഞ്ഞു. നിയന്ത്രണങ്ങൾ പ്രൊഫഷണലിസത്തിനും സുതാര്യതയ്ക്കും പ്രാധാന്യം നൽകുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അച്ചടിച്ചതും കലാപരമായതുമായ വസ്തുക്കൾക്കുള്ള ഇറക്കുമതി നിയന്ത്രണങ്ങൾ, വാർത്താ മന്ത്രാലയത്തിൽ നിന്നും ലൈസൻസ് എപ്പോൾ ആവശ്യമാണ്, എപ്പോൾ ആവശ്യമില്ല എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ, മാധ്യമപ്രവർത്തനങ്ങൾ നടത്താനുള്ള ലൈസൻസ് നടപടിക്രമങ്ങൾ, ലൈസൻസുള്ള മാധ്യമ പ്രൊഫഷണലുകളെയും സ്ഥാപനങ്ങളെയും നിയന്ത്രിക്കുന്ന ചട്ടങ്ങൾ എന്നിവയാണ് പ്രധാന വ്യവസ്ഥകൾ. Media one, Muscat.